പ്രിയമുള്ളവരെ, മുത്തുമണീസുകളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ക്ലബ്ബ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന നമ്മുടെ keralolsvam നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്ന പഞ്ചഗുസ്തി മത്സരമാണ്. ഒരുപാട് ടീമുകൾ പങ്കെടുത്ത് ഒരുപാട് ആളുകൾ കാണികളായി ഉണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാനെത്തി. എന്തായാലും നമുക്ക് ആ പഞ്ചഗുസ്തി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കുറച്ച് ആളുകളുടെ പഞ്ചഗുസ്തി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിന്റെ വിവരങ്ങൾ, ഇതിന്റെ റിസൾട്ടുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ വന്നപ്പോൾ കണ്ട രീതിയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അടുത്ത പ്രോഗ്രാമിലെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ online karuvarakundu യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ CPKVK എന്ന യൂട്യൂബ് ചാനലിലൂടെയും നമുക്ക് കേൾക്കാം, കാണാം. എന്തായാലും ഈ ഇന്ന് ഇന്നലെ നടന്ന വീഡിയോ ചടങ്ങ്.
2024 പഞ്ചഗുസ്തി മത്സരത്തിലെ വിജയികളെ ഒന്നുകൂടി അനൗൺസ് ചെയ്യുകയാണ്. ബിലോ 65 വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഷെരീഫ് സദ്ഗമയ പുന്നക്കാട്. രണ്ടാം സ്ഥാനം അൽ അമീൻ ചൈതന്യ തരീഷ്. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു റിതിൻ നവദീപം തരീഷ്. 65-75 വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം ലാലു ചൈതന്യ തരീഷ്. രണ്ടാം സ്ഥാനം റാഷിദ് സദ്ഗമയ പുന്നക്കാട്. മൂന്നാം സ്ഥാനം റിൻഷാദ് നവദീപം തരീഷ്. 75-85 വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഇസ്മയിൽ സദ്ഗമയ പുന്നക്കാട്. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു സഹദ് ചൈതന്യ തരീഷ്. മൂന്നാം സ്ഥാനം സിറാജ് നവദീപം തരീഷ്. എബവ് 85 മത്സരത്തിലെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഹക്കീം ചൈതന്യ തരീഷ്. രണ്ടാം സ്ഥാനം മിർഷാദ് സദ്ഗമയ പുന്നക്കാട്. മൂന്നാം സ്ഥാനം ഫാസിൽ ഫാൽക്കൺ FC.
പറഞ്ഞ് വിസിലാണ് നോക്കണ്ടത് കേട്ടോ. ഓക്കെ പറഞ്ഞ് വിസിൽ ഊതിയതിനു ശേഷം മാത്രം നിങ്ങൾ ടൈറ്റ് ആക്കിയാൽ മതി.
രണ്ടാളതും ഓക്കെ ക്ലിയർ ആണെന്നല്ലേ പറയുന്നത്. വിസിലടിച്ചതിന് ശേഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ടത് കേട്ടോ.
ഓക്കെ. പിന്നെ ഹോൾഡിങ്, ജസ്റ്റ് ഹോൾഡിങ് ആണെങ്കിൽ 30 സെക്കൻഡ് നോക്കുള്ളൂ. നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കട്ടോ. ഓക്കെ.
ഓക്കെ.
ഓക്കെ. തിരിച്ചല്ലേ, തിരിച്ചല്ലേ? ഓക്കെ.
ഓക്കെ.
Keralolsavam pancha gusthi മത്സരത്തിലെ ബിലോ 65 വിഭാഗം ഫൈനൽ മത്സരമാണ് അരങ്ങേറുന്നത്.
ഇവിടെ കുത്തിയാ ഷോൾഡർ കുത്തിയാൻ പാടില്ല. ഷോൾഡർ താവരുത്. ഷോൾഡർ ടച്ച് ചെയ്തിട്ട് തന്നെ.
ഷോൾഡർ എനിക്ക് ടച്ച് ചെയ്തു. രണ്ടാളും റെഡിയല്ലേ? ഓക്കെ. ഓക്കെ.
നിർത്ത്.
ഓക്കെ. ആ, ഓക്കെ.